ഹലോ, എല്ലാവർക്കും Samsaaram T വിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയൊരു റെസിപ്പി ആയിട്ടാണ് ചേച്ചി നമ്മളുടെ കൂടെ ഉള്ളത്, സ്പെഷ്യൽ chammanthi. അപ്പോൾ എന്താണ് ചമ്മന്തിൻ്റെ സ്പെഷ്യൽ, എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നമുക്ക് ചേച്ചീനെ പറഞ്ഞുതരും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ചമ്മന്തിൻ്റെ സ്പെഷ്യാലിറ്റീസ്?
ഇന്നത്തെ നമ്മുടെ ഈ chammanthi എന്ന് പറഞ്ഞാൽ പല ഐറ്റം chammanthi വൈഷ്ണവി കൂട്ടിയിട്ടുണ്ടാവില്ലേ, അതിൽ ഈ chammanthi എന്ന് പറഞ്ഞാൽ ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ അതെ,
ഈ chammanthi ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചോറുണ്ണാം.
ചോറിൻ്റെ കൂടെ കഴിക്കും
ഇത് ഇവിടുത്തെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ചമ്മന്തിയാണ്.
പറഞ്ഞു തന്നതല്ലേ ചേട്ടൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ.
ആ ചേട്ടൻ ഹസ്ബൻഡ് നമ്മ അമ്മ നല്ല പാചകം ചെയ്യുന്ന ആളായിരുന്നു.
അപ്പോൾ നമുക്ക് കിടന്നാലോ, കുക്കിങ്ങിലേക്ക് കിടന്നാലോ. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് പറഞ്ഞോളൂ.
വറ്റൽമുളക്, ചെറിയുള്ളി, ഇഞ്ചി, ഉപ്പ്, പിന്നെ കുറച്ച് വാളംപുളി വേണം, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് വെള്ളം.
ഉപ്പ്, പിന്നെ വാളംപുളി, വെള്ളം,
ഇത്രയുമാണ് നമുക്കിതിനുള്ള ഇൻഗ്രീഡിയൻസ്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ ഇഞ്ചി അരിയണം.
ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് എടുക്കണം.
ആ ആദ്യം ഇഞ്ചി കട്ട് ചെയ്യാം.
ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഞാനും ഹെൽപ്പ് ചെയ്യാം. ഞാനും ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ chammanthi കുറച്ച് ടേസ്റ്റ് കൂടുതലാവും.
അത് ശരിയാ. ഇനി നമുക്ക് ചെറിയ ഉള്ളി അരിയണം.
ഇനി അടുത്തത് ചെറുതാക്കി അരിയണോ?
ആ ചെറുതാക്കി അരിയണം, എല്ലാം ഒരുപോലെ. പിന്നെ ചെറുതാക്കിയാലും വലുതാക്കിയാലും നമ്മൾ എന്തായാലും ഇപ്പോൾ ഇത് വഴറ്റിയിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ ഒരുപോലെ അരിയുന്നത് നല്ലത്. പിന്നെ വഴറ്റിയിട്ട് നമ്മൾ അരയ്ക്കുകയാണല്ലോ,
ആ പെട്ടെന്ന് വഴ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
കരിഞ്ഞു പോകും. ചെറിയ ആ തീരെ ചെറുതായാൽ കരിഞ്ഞു പോകും. ആ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയാണ്.
ഉള്ളി മുഴുവനായിട്ട് അരിഞ്ഞു, ഇഞ്ചി മുഴുവനായിട്ട് അരിഞ്ഞു വെച്ചു.
ആ നമുക്ക് ആ വറ്റൽമുളക് ഇങ്ങോട്ട് വറ്റൽമുളക് മുറിച്ചിട്ട് ഇങ്ങനെ മുറിക്കാം. വറ്റൽമുളക് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ട്
അപ്പോൾ നമ്മളിവിടെ ഇഞ്ചി അരിഞ്ഞു വെച്ചു, ചെറിയുള്ളി അരിഞ്ഞു വെച്ചു, വറ്റൽമുളകും പൊട്ടിച്ചു വെച്ചു.
മുറിച്ച് വെച്ചു.
ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇനി നമ്മൾ ഈ വാളംപുളിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടത് ഞെരടി ആ ഇതിൻ്റെ ആ നാരും കുരും എല്ലാം മാറ്റി വാളംപുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇതാക്കണം.
പുളി മാത്രം, പുളി മാത്രം എടുക്കണം.
കുറച്ച് വെള്ളം ഒഴിക്കും. നാരും തോലും അങ്ങനത്തെയൊക്കെ നാര് തോല് കുരു അതൊക്കെ ഉണ്ടെങ്കിലത് വാരി കളയണം.
അതൊന്ന് എടുത്ത് മാറ്റാം.
ഒരുപാട് നീട്ടണ്ട, വേണമെങ്കിൽ നമുക്ക് അന്നേരം നീട്ടാം. ഇതിപ്പോൾ ഇത്രയും മതി.
കുറച്ച് വെള്ളത്തിലല്ല എടുത്ത്.
വെള്ളം നീട്ടാതെ നമ്മൾ വെക്കാനാണല്ലോ നമുക്ക്, അതിനാണ്.
അതെ,
നമുക്ക് സ്റ്റൗ കത്തിക്കാം.
സ്റ്റവ് ഓണായി. ഇങ്ങനെ നമ്മൾ ചട്ടി ഒരു ചട്ടി വെച്ചു. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ.
ചൂടായി,
അപ്പം ആ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിക്കാതെ പിന്നെ ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ.
നമ്മുടെ ചട്ടി ചൂടായി. സ്മെല്ല്
ഇനി ഇഞ്ചി നമുക്കിടാം. ഇപ്പം ചൂടായിട്ടുണ്ട് കണ്ടോ, സൗണ്ട് കേട്ടോ?
ആ സൗണ്ട് കേട്ടാലാണ് ചൂടായിട്ടുണ്ടെന്നറിയാം അല്ലേ?
ആ സൗണ്ട്. ആ അപ്പം ഇഞ്ചി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇഞ്ചി ഒന്ന് കുറച്ച് നേരം ഒന്ന് ആകുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ആയിക്കോട്ടെ.
ചുവന്ന് വരണോ?
ആ ആ ഒരു ബ്രൗൺ കളറ് ആയിക്കോട്ടെ. ആകുമ്പോഴത്തേക്കും നമുക്ക് ചുവന്നുള്ളി ഇടണം. ഇനി നമുക്ക് പിന്നെ ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് അതിനകത്തോട്ടിടാം. അപ്പം ഇഞ്ചി ഒരു ബ്രൗൺ കളർ പോലെ വന്ന് തുടങ്ങിയല്ലേ, ഇനി നിന്നാൽ കരിഞ്ഞു പോവും.
ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ നന്നായിട്ട് ഇളക്കാം.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇളക്കി പഠിച്ചു, ഇളക്കി പഠിച്ചു, ഇളക്കി പഠിച്ചു.
എനിക്ക് ഇളക്കാൻ നന്നായിട്ട് അറിയാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇഞ്ചിൻ്റെ.
അപ്പം ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറ്റൽമുളക് ഇടാം. ഇനി ഈ വറ്റൽമുളക് നന്നായിട്ട് ഒന്ന് ഇതാക്കട്ടെ, കരിയാതെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. വറ്റൽമുളക് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ വാളംപുളി പിഴിഞ്ഞ് വെച്ച വാളംപുളിയും ഉപ്പൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഇത് അങ്ങോട്ട് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, ഒന്നുകൂടെ ഒന്ന് ചൂടാക്കുക.
അതിൽ
കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാമേ. അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. കറിവേപ്പില എന്തിലിട്ടാലും നല്ല ടേസ്റ്റാണല്ലോ.
അതെ അതെ,
ഇപ്പം നല്ലോണം മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഈ കളറാണ് ഇഞ്ചി ഉള്ളി ഈ കളർ വരണം.
പാകം. അതെ,
ഇത് കണ്ടില്ലേ, കരിഞ്ഞിട്ടുമില്ല, ഒന്ന് ബ്രൗൺ കളർ വരും ചെയ്തു.
നല്ല നല്ല മൂത്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് വാളംപുളി ഒഴിക്കുകയാണേ. വാളംപുളി പിഴിഞ്ഞ് വെച്ചു, വാളംപുളിയും ഉപ്പും ഉപ്പും ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന്, കൂടുതൽ വേണേൽ കൂടുതൽ, കുറച്ച് വേണേൽ കുറച്ച്. വാളംപുളി ആയാലും മുളകായാലും ഒക്കെ നമ്മുടെ പാകത്തിന്.
ഓരോരുത്തർ.
ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. അതിൽ കൂടുതലും കുറച്ചും നമ്മൾ തീരുമാനിക്കും. അപ്പം ഇനി നമ്മൾ ഇത്രയും വഴന്നാൽ മതി. ഇത് ഇനിയും കൂടുതലായി കഴിഞ്ഞാൽ അത് മുളക് കരിയും ഉള്ളി കരിയും, കരിഞ്ഞ ചൊവ കയ്പം ചൊവ വരും. അപ്പം ഇത് നല്ല കാണാനും നല്ല ഭംഗിയല്ലേ.
അതെ, പുളി ഒഴിച്ചിട്ട് നമ്മൾ അധികം നേരം തീ വെച്ചിട്ടില്ല അല്ലേ?
ആ അത് കുറച്ച് നേരം വെച്ചാൽ മതി, ഒന്ന് തിളച്ചാൽ മതി. അത് തിളച്ചല്ലോ. അപ്പം ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇത് കുറച്ചൊന്ന് തണുക്കുമ്പോഴത്തേക്കും പിന്നെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അടിച്ച് എടുത്താൽ സൂപ്പറായി.
ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചാൽ മതി. നമ്മുടെ chammanthi റെഡിയായി.
ഇതിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇപ്പം തണുത്തിട്ടുണ്ട് കണ്ടില്ലേ.
തണുത്തു.
ഇനി ഇതിങ്ങനെ അങ്ങ് ജാറിലിട്ടിട്ട് ഇത് നമ്മളൊരൊറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ ചമ്മന്തിയായി.
ചമ്മന്തിയായി. ഇത് നന്നായിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇനി കുപ്പിയിലേക്ക് മാറ്റാം.
ആ, ഇങ്ങനെ ഇങ്ങനത്തെ ഇതുപോലെ ഇതിപ്പം ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ കണ്ടോ കുപ്പിയല്ലേ, ഇങ്ങനത്തെ കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ആ യൂസ് ചെയ്യാം.
കുറേ കാലം യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് എടുക്കണ്ട, മുളകാ ആ ഉണ്ടാവും.
എരിവുണ്ടാവും അല്ലേ?
കയ്യിൽ ആക്കിയിട്ടൊന്ന് ഉപ്പ് കൂടുതൽ വല്ലതാണോ?
ഇല്ല, എല്ലാം പാകം.
പുളി പാകത്തിനാണോ? ടേസ്റ്റ് ഉണ്ടോ?
നല്ല എരിവ്, നല്ല ടേസ്റ്റ്.
ഇഷ്ടപ്പെട്ടോ?
ചേച്ചി പറഞ്ഞ പോലെ ഈ chammanthi മാത്രം മതി ചോറ് കഴിക്കാൻ.
ഇഷ്ടമായോ? ആണല്ലേ, ഇഷ്ടമായി അല്ലേ?
അടിപൊളിയുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഈ chammanthi ഇഷ്ടപ്പെടാനാണ് സാധ്യത.
ഇതും ഇതും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇത് മാത്രം മതി ഒരു പറ ചോറിന്.